Hi dears, welcome back to Hannath Fashion Tech. Sorry guys, ചെറുതായിട്ടൊന്ന് പേര് മാറിപ്പോയി. Welcome to Shimlaansar's vlog. രണ്ടും നമ്മുടെ തന്നെയാണ്. പക്ഷേ ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത് ഷിംല ആൻസേഴ്സ് വ്ളോഗിലാണ് കേട്ടോ. കുറേ ആയിട്ട് വീഡിയോ ഇടണം അല്ലെങ്കിൽ വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിലും മടിയാണോ അതോ അതൊന്നൊരു ബെനിഫിറ്റ് ഉണ്ടാവുന്നില്ല എന്നുള്ള തോന്നലുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, എന്നെ ഇങ്ങനെ പിന്നിലോട്ട് വലിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഡിസംബർ മുപ്പത്തൊന്ന്. ഇന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഡേ ആണ് കേട്ടോ. കുറേ വർഷങ്ങൾ എനിക്ക് ഒരിക്കലും അത്ര ഇഷ്ടമില്ലാതിരുന്നൊരു ദിവസമാണ് ഈ ഡിസംബർ മുപ്പത്തൊന്ന് എന്ന് പറയുന്നത്. കുറച്ച് ടെൻഷനും പേടിയും സങ്കടവും ഒക്കെ ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ കുറച്ച് പരാതികളും പരിഭവങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന ഒരു ദിവസമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ഈ രണ്ട് വർഷമായിട്ട് എനിക്ക് ഭയങ്കര അടിപൊളിയായിട്ട് തോന്നുന്ന, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷം തരുന്നൊരു ദിവസമാണ് ഡിസംബർ മുപ്പത്തൊന്ന്. ആദ്യം തന്നെ പറയട്ടെ, happy Christmas and happy new year. Christmas ഒക്കെ കഴിഞ്ഞു പോയി, എന്നാലും ഇരിക്കട്ടെ, ന്യൂ ഇയർ എന്തായാലും വരാൻ പോകുന്നല്ലേ ഉള്ളൂ. ഇൻഷാല്ലാ ഇന്ന് തന്നെ ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യും. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ അഡ്വാൻസ് ആയിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ പറഞ്ഞു എന്താ എന്താണെന്ന് വെച്ചാൽ ഡിസംബർ മുപ്പത്തൊന്ന് എൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. ഒരേ ഒരു ദിവസത്തിൻ്റെ വ്യത്യാസത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ജനിച്ച ആളാണ് ഞാൻ. ഒറ്റ ദിവസത്തിൻ്റെ വ്യത്യാസത്തിൽ കേട്ടോ. അതിൽ തന്നെ ചെറിയൊരു സങ്കടം എനിക്കുണ്ടായിരുന്നു, തൊണ്ണൂറ്റഞ്ച് ഡേറ്റ് ഓഫ് ബർത്ത് ആയിട്ട് കിട്ടിയില്ലല്ലോ, ഒരു ദിവസം പിന്നിലായിപ്പോയല്ലോ എന്നുള്ള കാര്യം. അതുപോലെ എല്ലാവർക്കും ഓർത്തിരിക്കാൻ പറ്റുന്ന ഒരു ദിവസമായിരുന്നു എൻ്റെ ബർത്ത്ഡേ. പഠിക്കുന്ന സമയത്തൊക്കെ കുറേ പേരും ഓർത്തിരിക്കുന്ന ഒരു ദിവസമായിരുന്നു ഈ ഡിസംബർ മുപ്പത്തൊന്ന് എന്നുള്ള കാര്യം. പിന്നീട് നമ്മുടെ കല്യാണവും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഡിസംബർ മുപ്പത്തൊന്നിന് വലിയ വിലയില്ലാണ്ടായതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ആരും അങ്ങനെ ഓർക്കാത്ത പോലെ, അല്ലെങ്കിൽ ലൈഫിൽ എപ്പോഴെങ്കിലും ഒരു ഗിഫ്റ്റ് കിട്ടിയ ഓർമ്മയോ ഒന്നും എനിക്കില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ എനിക്കൊരു വിഷമമായിട്ടുണ്ടായിരുന്നു, എന്താ ആരും ഓർക്കാത്ത, അല്ലെങ്കിൽ എന്താ അറിയോ ആരും എനിക്ക് ഗിഫ്റ്റ് തരാത്ത എന്നൊക്കെ ഉള്ള ചെറിയ സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെയാണ് ബുദ്ധിയും ബോധമൊക്കെ വെച്ചപ്പോൾ മനസ്സിലായത്, നമ്മൾ മറ്റുള്ളവർ നമ്മളെ വിഷ് ചെയ്യും അല്ലെങ്കിൽ നമുക്ക് ഗിഫ്റ്റ് തരും എന്നൊന്നും വിചാരിച്ച് കാത്തിരിക്കലല്ല, നമ്മൾ തന്നെ നമുക്ക് ഗിഫ്റ്റ് ചെയ്യുക, നമ്മൾ തന്നെ നമുക്ക് വിഷ് ചെയ്യുക എന്നുള്ളതാണ് ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു സംഭവം എന്നുള്ളത്. അതുകൊണ്ട് ഇപ്പം ഞാൻ ആദ്യമേ തന്നെ എനിക്ക് വിഷ് ചെയ്യും, ഹാപ്പി ബർത്ത്ഡേ ടു മീ. അതുപോലെ തന്നെ ഞാൻ എനിക്ക് ഗിഫ്റ്റ് ചെയ്യും കേട്ടോ. എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങിക്കുന്നതിനേക്കാട്ടി ഉപരി ഇത്തവണ ഞാൻ എനിക്ക് ഗിഫ്റ്റ് ചെയ്യുന്നത് കുറച്ച് കാര്യങ്ങളാണ് ഗൈസ്. കുറേ കാര്യങ്ങൾ എനിക്ക് ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ എനിക്ക് ഈ കുറേ സംഭവങ്ങൾ ഒന്ന് എന്താ പറയുക, അറേഞ്ച് ചെയ്തെടുക്കാന്ന് പറയില്ലേ, ഞാൻ കുറേ ആയിട്ട് ആഗ്രഹിക്കുന്ന കുറേ കാര്യങ്ങളെ ഒന്ന് എൻ്റെ കൈപ്പിടിയിൽ ഒതുക്കാന്ന് പറയില്ലേ, അങ്ങനെ ഒരു സംഭവം. അപ്പം ഞാൻ കുറേ വാഗ്ദാനങ്ങളാണ് ഇത്തവണ എനിക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുള്ളത്. അതിലൊന്നാമത്തതാണ് ഈ വീഡിയോ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാന്നുള്ള കാര്യം. മുന്നേ ഞാൻ ഒരുപാട് വർഷമായിട്ട് വീഡിയോസ് ചെയ്യുന്നതാണ്, വല്ലപ്പോഴും ചെയ്യും, നിർത്തിയിട്ട് പോകും. ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ, എന്താ അതിന് വ്യൂസ് കുറയുന്നത്, എന്താ ലൈക്ക് കിട്ടാത്തത്, അല്ലെങ്കിൽ എന്താ മോണിറ്റൈസ് ആവാത്തത്, അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് ആയിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. ഓരോ തവണയും അതിലിങ്ങനെ ഷോർട്ടേജ് വരുമ്പോഴത്തേക്കും നമ്മളിങ്ങനെ വിഷമിച്ചിട്ട് പുറകോട്ട് മാറും. പക്ഷേ ഇത്തവണ ഞാൻ എനിക്ക് കൊടുത്തിട്ടുള്ളൊരു വാക്ക്, എന്നെ സംബന്ധിച്ചിടത്തോളം വ്ളോഗിങ് ചെയ്യുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഗൈസ്. സ്റ്റിച്ച് ചെയ്യുക, ഹെയർ എക്സസറീസിൻ്റെ ബിസിനസ് ചെയ്യുക, അല്ലെങ്കിൽ വ്ളോഗ് ചെയ്യുക, ഈ മൂന്ന് കാര്യം എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പല തവണ ഞാനിത് നിർത്തിയിട്ട് പോയിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഒരിക്കലും അത് പൂർണ്ണമായിട്ട് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റിയിട്ടേ ഇല്ല. എൻ്റെ മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, എന്തിനാ നിനക്ക് ഇഷ്ടമുള്ള കാര്യമല്ലേ, നീ എന്തിനാ നിർത്തുന്നത്, എന്തിനാ നീ അത് ചെയ്യാണ്ടിരിക്കുന്നതെന്ന് എന്നെ ഉള്ളിൽ നിന്ന് ആരോ ഫോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുക. എനിക്ക് ഭയങ്കര റിഗ്രറ്റ് ഉള്ളൊരു കാര്യമാണ് ഞാനിത് ചെയ്യാതിരിക്കുക എന്ന് പറയുന്നത്.
പക്ഷേ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റോ പ്രോഫിറ്റോ ഒക്കെ നോക്കിയിട്ടായിരിക്കണം ചിലപ്പോൾ ഞാനിങ്ങനെ ഉൾവലിഞ്ഞ് പോകുന്നത്. പക്ഷേ ഇപ്പോൾ ഞാൻ എനിക്ക് കൊടുത്തിട്ടുള്ളൊരു വാക്കെന്ന് പറയുന്നത്, ഇനി ഈ വീഡിയോസൊന്നും ആരും കണ്ടില്ലെങ്കിലും അല്ലെങ്കിൽ ഒരാളാണ് ഇതിന് വ്യൂ കിട്ടുന്നതെങ്കിൽ കൂടിയും ഞാനിത് ക്വിറ്റ് ചെയ്തിട്ട് പോവില്ല. ആ ഒരാൾക്ക് വേണ്ടിയിട്ട് ഞാൻ വീഡിയോ ചെയ്യും എന്നുള്ളതാണ് ഞാൻ എനിക്ക് കൊടുത്തിട്ടുള്ള ഉറപ്പ് കേട്ടോ. അതിൽ നിന്ന് എന്തെങ്കിലും റിട്ടേൺ പ്രതീക്ഷിക്കുമ്പോഴാണ് നമുക്ക് വിഷമം ഉണ്ടാവുന്നതും നമുക്ക് അത് നിർത്താം അല്ലെങ്കിൽ ഫോഴ്സ്ഫുള്ളി നമ്മൾ നിർത്തുന്നതായിരിക്കും കേട്ടോ. നമുക്ക് ഉള്ളെന്ന് ഒരിക്കലും ഇഷ്ടമുണ്ടാവില്ല അത് നിർത്തിയിട്ട് പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ ആരും കാണുന്നില്ലല്ലോ അല്ലെങ്കിൽ ആർക്കും ഇഷ്ടപ്പെടുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നിർത്തുന്നതായിരിക്കും. അങ്ങനെ വേണ്ട, ഇനി ഒരാളാണ് വീഡിയോ കാണുന്നെങ്കിലും ആ ഒരാൾക്ക് വേണ്ടിയിട്ട് ഞാൻ വീഡിയോ കണ്ടിന്യൂ ചെയ്യും ഇൻഷാ അല്ലാ. അതാണ് ഞാൻ എനിക്ക് കൊടുത്തിട്ടുള്ള ഒന്നാമത്തെ ഗിഫ്റ്റ് കേട്ടോ. അതുപോലെ കുറച്ച് ഗിഫ്റ്റുകൾ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് എഴുതി വെച്ചിട്ടുണ്ട് ഗൈസ്. അതൊക്കെ ഞാൻ ഓരോന്നോരോന്നായിട്ട് നടപ്പിലാക്കും ഇൻഷാ അല്ലാ. പിന്നെ ഈ ഒരു ഡിസംബർ മുപ്പത്തൊന്നെന്ന് പറയുന്നത് ഒരു വർഷത്തിൻ്റെ എൻഡാണ്. പക്ഷേ ഞാൻ ഇന്ന് രാവിലെ കുറച്ച് ദിവസമായിട്ട് ഞാൻ യോഗ പ്രാക്ടീസും കാര്യങ്ങളും ഒക്കെ മുടക്കി വെച്ചേക്കുമായിരുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്കുള്ളൊരു സംഭവമാണ്, ഞാൻ എന്തെങ്കിലുമൊക്കെ തുടങ്ങും, പക്ഷേ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഞാനതിനെ സ്റ്റോപ്പ് ചെയ്യാന്നുള്ള കാര്യം. പക്ഷേ ഇനി അങ്ങോട്ടേക്ക് അത് സ്റ്റോപ്പ് ചെയ്യാണ്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു വലിയൊരു ആഗ്രഹം മാത്രമല്ല, ഞാനെന്നെ ഫോഴ്സ്ഫുള്ളി അത് ചെയ്യണം എന്നുള്ളതുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇന്ന് രാവിലെ ഞാൻ ഉറക്കം എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു, യോഗ റീസ്റ്റാർട്ട് ചെയ്തു, അതുപോലെ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക, അങ്ങനെ കുറേ കാര്യങ്ങൾ ഞാൻ ഇന്ന് രാവിലെ ഇരുന്നിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് എനിക്ക് ഏറ്റവും അടിപൊളിയായിട്ട് തോന്നിയ ഒരു കാര്യം എന്താണെന്നറിയാവോ? സുജാർ മോഹൻ എന്ന് പറയുന്ന ഒരു life style കോച്ചാണ്. ആളുടെ വീഡിയോ എനിക്ക് റെക്കമെൻഡ് ചെയ്തത് എൻ്റെ അനിയത്തിയാണ് കേട്ടോ. ആളുടെ ഹസ്ബൻഡ് പറഞ്ഞിട്ട് ഒരു ഭയങ്കര ഭയങ്കര ഡിപ്രഷൻ ഒരു സ്റ്റേജ്, ഡിപ്രഷൻ എന്ന വാക്ക് ഉപയോഗിക്കാവോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, എന്നാലും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു സ്റ്റേജിലൂടെ ഞാൻ പൊയ്ക്കൊണ്ടിരുന്ന ഒരു സമയത്ത് ഞാൻ ഓവർ ടെൻഷൻ ആവുന്ന ആളാണ് കേട്ടോ. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഓവർ ടെൻഷൻ ആവും. അപ്പോൾ അങ്ങനെ ഒരു സമയത്ത് ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം എന്നൊക്കെ ഞാനിങ്ങനെ വിചാരിച്ചിരുന്ന സമയത്താണ് പൊന്നു എനിക്ക് സുജാർ മോഹൻ്റെ വീഡിയോസ് ഉണ്ട്, നീ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കേ, ഓക്കെ ആവും എന്ന് പറഞ്ഞിട്ട് എനിക്ക് റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചാനലിൽ കയറിയിട്ട് ആളിൻ്റെ വീഡിയോസ് കാണാൻ തുടങ്ങി. പതുക്കെ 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 കുറേ കാര്യങ്ങൾ ലൈഫിൽ നമ്മൾ ഇതുവരെ ചെയ്തു വന്ന കുറേ മിസ്റ്റേക്കുകൾ തിരുത്തി നല്ലതിനെ എടുക്കാനും മോശമായിട്ടുള്ള കാര്യങ്ങളെ കംപ്ലീറ്റ്ലി ഇഗ്നോർ ചെയ്ത് കളയാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ ലൈഫിനെ വേറൊരു ആംഗിളിൽ നിന്ന് കാണാൻ പഠിപ്പിച്ച ഒരാളാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന കുറേ പേർക്കെങ്കിലും സുജാർ മോഹൻ അറിയായിരിക്കും. അറിഞ്ഞൂടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചാനൽ സെർച്ച് ചെയ്ത് നോക്ക്, ഭയങ്കര അടിപൊളിയാണ്. ഞാൻ അവരുടെ സിൽവർ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് കുറേ കാര്യങ്ങളിങ്ങനെ ഡൗൺ ആയി പോവില്ല എന്നല്ല, ലൈഫിൽ നമുക്ക് കുറേ സിറ്റുവേഷൻസ് വരും, നമ്മൾ കുറേയൊക്കെ ഡൗൺ ആവും, പക്ഷേ നമുക്ക് അതിൽ നിന്ന് പെട്ടെന്ന് റിക്കവർ ചെയ്ത് തിരിച്ചു വരാൻ പറ്റും എന്നുള്ളതാണ് അടിപൊളിയായിട്ടുള്ളൊരു കാര്യം. അങ്ങനെ എനിക്ക് പറ്റിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എൻ്റെ ലൈഫിനെ ട്രാൻസ്ഫോം ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തൊരു കിടിലൻ സംഭവം ഏതാണെന്ന് ചോദിച്ചാൽ ഒന്നാമത്തെ കാര്യം ഞാൻ അതായിട്ട് പറയൂ കേട്ടോ. സുജാർ മോഹൻ എന്ന ആ ഒരു ടീച്ചറമ്മയെന്നാണ് എല്ലാവരും വിളിക്കുക. ആ ഒരു ടീച്ചറമ്മയെ കണ്ടുമുട്ടാൻ അല്ലെങ്കിൽ ആളുടെ ചാനലിലോട്ട് എന്താ പറയുക ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ ഒക്കെ സാധിച്ചതിന് ഭയങ്കര thank ഞാൻ ഭയങ്കര താങ്ക്ഫുള്ളാണ്.
ഒരുപാട് കാര്യങ്ങളിൽ എന്താ പറയുക, നമ്മളെ നമ്മൾ കണ്ടെത്താൻ അല്ലെങ്കിൽ നമ്മൾ ആരാണെന്ന് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു അടിപൊളി സംഭവം. അപ്പോൾ ഒന്നാമത്തെ കാര്യം അതാണ്, അതെനിക്കിവിടെ പറയണമെന്ന് തോന്നി. ഇന്നിപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കാൻ ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ റീസ്റ്റാർട്ട് ചെയ്യണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ, കുറേ സിറ്റുവേഷനിൽ നമ്മളിങ്ങനെ സ്റ്റക്കായി നിന്നിട്ട് അത് ഫിനാൻഷ്യലി ആയിരിക്കാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൻ്റെ കാര്യങ്ങളിലായിരിക്കാം. ലൈഫല്ലേ, നമുക്ക് ഓരോ ഏരിയാസിലും കുറേ കുറേ പ്രശ്നങ്ങളുണ്ടായിരിക്കാം. അതൊക്കെ ഓവർകം ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുന്നത് ആ ഒരു കാരണം കൊണ്ടാണ് കേട്ടോ. ഭയങ്കര അടിപൊളിയായിരുന്നു ലൈഫ്. ഭയങ്കരമായിട്ട് ഒരു ഫ്ലോ നമുക്ക് കിട്ടും. എവിടെയെങ്കിലും സ്റ്റക്കായി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അല്ല പോകേണ്ടത് എന്നുള്ള ഒരു ഇത് കിട്ടും. ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നൊരു സംഭവത്തിന് ഇത്രയും പവറുണ്ട്. അത് ഗ്രാറ്റിറ്റ്യൂഡ് കൊണ്ടിട്ട് നമുക്ക് കുറേ കാര്യങ്ങൾ നേടാൻ പറ്റും. എനിക്കതില്ല, എനിക്കിതില്ല എന്ന് ചിന്തിച്ചുകൊണ്ടിരുന്ന സ്ഥാനത്ത് നിന്ന് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ കിട്ടിയെന്ന് മനസ്സിലാക്കിയത് ആ ഒരു വ്യക്തി കാരണമാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് നന്ദി അവരുടെ അടുത്ത് പറയേണ്ടി വരും. ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ എടുത്ത സിറ്റുവേഷൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വീഡിയോ കണ്ടു നോക്കൂ കേട്ടോ. ഇതൊരു പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല, ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞതാണേ. അപ്പോൾ എൻ്റെ ബർത്ത്ഡേ തന്നെ സെലിബ്രേറ്റ് ചെയ്യണം, ആഘോഷിക്കണം, അന്നത്തെ ദിവസം ഞാൻ അടിപൊളിയായിട്ട് ഇരിക്കണം എന്നൊക്കെ എനിക്ക് തോന്നിയത് ആ ഒരു വീഡിയോസൊക്കെ അറ്റൻഡ് ചെയ്തപ്പോഴാണ്. കാരണം ഇത്രയും വർഷങ്ങൾ നമുക്ക് ഭൂമിയിൽ കിട്ടി, കുറേ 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 നല്ല കാര്യങ്ങൾ സംഭവിച്ചു. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ മുന്നിൽ കുറേ അടിപൊളിയായിട്ടുള്ള കാര്യങ്ങളുണ്ട് കേട്ടോ. കുറേ സംഭവങ്ങളുണ്ട്. അതിൽ കുറേ മോശ സംഭവങ്ങളും ഉണ്ട്, ഇല്ലാന്നല്ല. ലൈഫാകുമ്പോൾ അങ്ങനെയാണല്ലോ, നല്ലതും ചീത്തയും ഉണ്ടാവും. പക്ഷേ മോശമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ ഞാൻ എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ ഓക്കെ ഇത് ഇതുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിച്ചത് എന്നുള്ള കുറേ കാര്യങ്ങൾ ഞാൻ പഠിച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് മുന്നോട്ട് കുറച്ചും കൂടി അടിപൊളിയായിട്ട് പോകാൻ പറ്റും. കുറേ നല്ല സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഒരു മൂന്നാൾക്കാർ പുതുതായിട്ട് നമ്മുടെ ലൈഫിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി നാല് ലാസ്റ്റ് രണ്ടാ ലാസ്റ്റ് മന്താണ് എൻ്റെ ബ്രദറിൻ്റെ കല്യാണം. അപ്പോൾ ഷൈബ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു, എൻ്റെ നാത്തൂൻ. അതുപോലെ എനിക്ക് രണ്ട് കുഞ്ഞ് വാവാളെ കിട്ടിയിട്ടുണ്ട്, എൻ്റെ ബ്രദറിൻ്റെ കുഞ്ഞും അതുപോലെ എൻ്റെ സിസ്റ്ററിൻ്റെ കുഞ്ഞും കേട്ടോ. രണ്ട് രണ്ട് ന്യൂ മെമ്പേഴ്സ്, കുട്ടി മെമ്പേഴ്സ് നമ്മുടെ വീട്ടിലോട്ട് വന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. അതുപോലെ മാഷാ അല്ലാ ഇന്ന് ഞാൻ ഇന്ന് ഈ സംസാരിക്കുന്ന എൻ്റെ വീട്, നമ്മുടെ വീട്ടിൻ്റെ പാലുകാച്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് ലാസ്റ്റ് ഡിസംബറിലായിരുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫുള്ള് ഞാനിവിടെ ആയിരുന്നു. അപ്പോൾ അതെനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഭയങ്കര അടിപൊളിയായിട്ട് തോന്നിയിട്ടുള്ള ഒരു സംഭവമാണ്. അതുപോലെ വണ്ടി, ഒരു കാറ് ഒരുപാട് ആഗ്രഹിച്ചതാണ്. അപ്പോൾ അത് എടുക്കാൻ പറ്റിയത് ഈ ഒരു വർഷമാണ്. അങ്ങനെ കുറേ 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 നല്ല കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ റിജക്റ്റ് ചെയ്ത പല കാര്യങ്ങളും, ഇപ്പോൾ എൻ്റെ സ്റ്റിച്ചിങ് അല്ലെങ്കിൽ ഡിസൈനിങ് പരിപാടികളിൽ റിജക്റ്റ് ചെയ്ത് എനിക്ക് പറ്റില്ല എന്ന് വിചാരിച്ച പല സംഭവങ്ങളും എനിക്ക് പറ്റും എന്ന് വിചാരിച്ച് കോൺഫിഡൻസോടുകൂടി ചെയ്ത് തീർക്കാൻ പറ്റിയ ഒരു വർഷമാണ്. അങ്ങനെ തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ ഒരുപാട് അടിപൊളി സംഭവങ്ങൾ നടന്നിട്ടുണ്ട് കേട്ടോ. ഈ അടിപൊളി സംഭവങ്ങൾ മാത്രം ഞാൻ എടുക്കുന്നു. ബാക്കി വിഷമപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത കുറേ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്, സ്വാഭാവികമായിട്ടുണ്ടാവും. അതിൽ കുറേ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഊർജ്ജം ഞാൻ എടുക്കുന്നുണ്ട് അതിൽ നിന്ന്, ബാക്കിയൊക്കെ വിട്ടുകളയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് ഈ ഒരു ദിവസം രാവിലെ ദേ ഈ ഒരു ഇതിൽ വീഡിയോ എടുക്കുമ്പോൾ.
പൊതുവേ ഇപ്പോൾ എന്താ പറയുക, ബർത്ത്ഡേ ആണ്, ഭയങ്കര ഓവർ സെലിബ്രേഷൻ കാര്യങ്ങൾ, ഗിഫ്റ്റ് കിട്ടുക, ഇതൊന്നും എൻ്റെ ലൈഫിലുള്ള സംഭവങ്ങളല്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആരെങ്കിലുമൊക്കെ എനിക്ക് ഗിഫ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്താണ് സർപ്രൈസ് തരുന്നത്. ഇതൊക്കെ ഞാൻ സ്വപ്നം കാണുന്ന കാര്യങ്ങളാണ് ഗൈസ്. ഇതൊന്നും എൻ്റെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളല്ല. പക്ഷേ എനിക്ക് ഭയങ്കര അടിപൊളിയായിട്ട് ഇന്നത്തെ ദിവസം വരെ തോന്നിയിട്ടുള്ളത് എൻ്റെ ഒരു ഫ്രണ്ട് വർഷങ്ങളായിട്ട് എനിക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു മെസ്സേജ് കിട്ടുന്ന, ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് കിട്ടുന്ന ആളിൻ്റെ നിന്നാണ് കേട്ടോ. ഇന്ന് രാവിലെയും ആദ്യത്തെ മെസ്സേജ് ആളുടെ നിന്നാണ് കിട്ടിയത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. ഇത്രയും നാൾ നമുക്കൊരു എന്താ പറയുക, ഓർത്തിരിക്കുക, നമുക്കൊരു വാല്യൂ തരിക എന്ന് പറയുന്നത് ഭയങ്കര അടിപൊളിയല്ലേ. അതെനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഒരു വർഷം പോലും മറക്കാതെ മുടങ്ങാതെ ആ ഒരു മെസ്സേജ് കിട്ടുമ്പോൾ നമ്മളും ഭയങ്കര ഹാപ്പി ആവുമല്ലോ. അങ്ങനെ അതും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, എല്ലാം കൊണ്ടും അടിപൊളിയാണ്. ഇനി അങ്ങോട്ടുള്ള വർഷങ്ങളും അടിപൊളിയാവട്ടെ. അതിനു വേണ്ടിയിട്ട് എടുക്കുന്ന തീരുമാനങ്ങൾ, ഈ ന്യൂ ഇയർ റെസൊല്യൂഷൻ എന്ന് പറഞ്ഞ് എടുക്കുന്ന സംഭവങ്ങൾ പകുതി വഴിക്ക് വെച്ചിട്ട് ഉപേക്ഷിച്ചിട്ട് പോലാണ് എല്ലാ വർഷവും സംഭവിക്കുന്നത്. ഇനി അങ്ങോട്ട് ലൈഫിൽ അങ്ങനെ സംഭവിക്കാണ്ട് അടിപൊളിയായിട്ട് മുന്നോട്ട് പോകാൻ ഞാൻ ഒരുപാട് പ്രയത്നിക്കേണ്ടിയിരിക്കുന്നു, ഹാർഡ് വർക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. ചെയ്യാൻ പറ്റട്ടെ. എല്ലാവർക്കും നല്ല അടിപൊളി ഒരു വർഷമായിരിക്കട്ടെ. അടിപൊളി വർഷം എന്ന് വെച്ചാൽ സങ്കടങ്ങളില്ലാത്ത വർഷമൊന്നുമല്ല കേട്ടോ, എല്ലാം കൂടിയിട്ട് ചേർന്നതായിരിക്കും നമ്മുടെ ലൈഫ്. പക്ഷേ ഇതിനെയൊക്കെ എന്താ പറയുക, തരണം ചെയ്ത് പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ അതിൽ കിടക്കാതെ പെട്ടെന്ന് തന്നെ നമുക്ക് റിക്കവർ ആവാൻ പറ്റട്ടെ എന്നാണ് കേട്ടോ ഞാൻ പ്രാർത്ഥിക്കുന്നത്. അല്ലാണ്ട് നമുക്ക് വിഷമങ്ങൾ ഉണ്ടാവരുത്, പ്രശ്നങ്ങളുണ്ടാവരുത്, അസുഖങ്ങളുണ്ടാ അങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തില്ല. ലൈഫാണ്, ഇതൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതിൽ നിന്നൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് റിക്കവറായിട്ട് സമാധാനമായിട്ട് സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റട്ടെ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ. ഇനി തുടർന്ന് എല്ലാ ദിവസവും എൻ്റെ ഈ ശല്യം ഉണ്ടാവും. ആർക്കെങ്കിലുമൊക്കെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണ്, നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ തോന്നുവാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ആർക്കും ഇഷ്ടപ്പെടുന്നില്ല, ആരും കാണുന്നില്ല, സ്കിപ്പ് ചെയ്ത് പോയാൽ പോലും എൻ്റെ ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോസ് കണ്ടിന്യൂ ചെയ്ത് പോകും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ ഹനത്ത് ഫാഷൻ ടെക് എന്ന് പറഞ്ഞിട്ടൊരു ചാനലൂടെ ഉണ്ട്. അതിൽ ഹെയർ ആക്സസറീസും ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. ദേ നമ്മുടെ ഈ ഒരു ഇയറിങ്സ് ഒക്കെ കണ്ടോ, ഇതുപോലെയുള്ള ഐറ്റംസൊക്കെയാണ് ഞാനതിൽ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.